എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ ഞാൻ സന്ധ്യ സമയത്ത് അമ്പലത്തിന്റെ അവിടെ ഇങ്ങനെ ചുമ്മാ നോക്കിയിരിക്കുക. എന്തോ ഒരു വിഷമം, എന്തൊക്കെയോ വിഷമങ്ങൾ മനസ്സിൽ. അമ്പലം ഇങ്ങനെ ശൂന്യതയായി കിടക്കണ കാണുമ്പോൾ, അലങ്കോലപ്പെട്ട് കിടക്കണ കാണുമ്പോൾ ഭയങ്കര പ്രയാസം. അല്ലെങ്കിൽ സന്ധ്യ നേരത്തൊക്കെ നിറയെ ദീപങ്ങളും അഷ്ടഗന്ധും ചന്ദനത്തിരിയൊക്കെ പുകയുന്ന സമയമായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്തോ ഒരു ഏകാന്തത പോലെ അനുഭവത്തിൽ തോന്നുന്നു. അതിനോടൊപ്പം മനസ്സിൽ എന്തോ വിഷമം. അപ്പോൾ എല്ലാ ദിവസവും ഒഴിവുള്ളപ്പോൾ ഞാൻ ഇതിങ്ങനെ വന്നിവിടെ ഇരിക്കും, ഇങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സമാധാനമാവും. ഇനിയിപ്പോൾ നമുക്കിവിടെ പൊളിച്ച് തുടങ്ങണം മക്കളെ, പൊളിച്ച് തുടങ്ങണം. പിന്നെ ഇപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് അമ്പലത്തിൽ, പുറത്തമ്പലത്തിൽ പൂജയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതിന് പോയി വന്നിട്ട് വേണം എനിക്കിവിടെ അമ്പലത്തിന്റെ ഈ തിണ്ണകളൊക്കെ ഒന്ന് പൊളിച്ച് തുടങ്ങാൻ. തിണ്ണകളൊക്കെ പൊളിച്ചിട്ടതിന് ശേഷം വേണമല്ലോ പിന്നെ മതിൽ കെട്ടി ഇവിടെയൊക്കെ തിരുത്താൻ. അങ്ങനെ ഓരോരോ ഘട്ടങ്ങളായിട്ട് പണികൾ നമുക്ക് നോക്കാം. കുറച്ച് പൊന്നും പൊടിയൊക്കെ ഉണ്ട്, അല്ലാണ്ട് ബാങ്ക് ബാലൻസൊന്നും എന്റെ കയ്യിലില്ല. അപ്പം അതൊക്കെ പണയം വെച്ചിട്ടും പണികൾ തുടങ്ങി വെക്കാം ഞാൻ. ഇന്നത്തെ അമ്മയുടെ തണ്ടലൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ തണ്ടൽ കഴിഞ്ഞ് വന്നത് കൊടുന്ന് വെച്ച് കണ്ടിട്ട് ഒരു കിഴി. ഞാൻ അത് പരിശോധിച്ച് വേണ്ടാത്തൊക്കെ എടുത്ത് കളയണം. എന്തിട്ടൊക്കെ കൊടുന്നേക്കണമെന്ന് അറിയില്ല. ഈ നിലമൊക്കെ കണ്ടില്ലേ, മഴക്കാലത്ത് ചവിട്ടി കയറ്റിയ ചളികളാണ് കേട്ടോ അതൊക്കെ. നമ്മൾ നിലത്തിന്റെ പണിയൊന്നും കഴിച്ചിട്ടില്ലല്ലോ, കാരണം തുടയ്ക്കാൻ പറ്റില്ല, ഇങ്ങനെ കഴുകാനേ പറ്റുള്ളൂ. വേനൽക്കാലമാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴുകാം, വർഷക്കാലത്ത് കഴുകിയത് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ വയസ്സായവർക്കൊക്കെ നടക്കണ സ്ഥലമല്ലേ. അപ്പം ഇതൊക്കെ ഒന്ന് തേച്ചുരച്ച് കഴുകാൻ പോവാ ഞാൻ. ഇതൊക്കെ ഒന്ന് തേച്ചുരച്ച് കഴുകിയിട്ട് നിറയെ ചളിയാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തേച്ചുരച്ച് കഴുകണം. നമ്മൾ ചായക്കുടി കഴിഞ്ഞു, കുളിക്കാൻ പറഞ്ഞ് നിർബന്ധിക്കണം. അങ്ങനെ നിർബന്ധിച്ച് അപ്പം ഞാൻ നിർബന്ധിച്ച് വെള്ളം കൊണ്ട് വെച്ച് ഒക്കെ കടുത്ത് കൂടി കഴിഞ്ഞ് വന്ന് ചായ കുടിക്കണം. ഇനിയിപ്പോൾ ഇറങ്ങും, ഇനിയിപ്പോൾ വീണ്ടും കവറുകൾ പറക്കാൻ പോവും. ഇന്ന് രാവിലെ ഇത്ര നേരം കൊണ്ട് കൊടുന്ന് വെച്ചുള്ളത് ഇവിടെ ഒരു കവറ്, ആ മൂലയിലൊരു കവറ്, 2 കവറ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നോക്കണം, എന്നിട്ട് വേണം വൃത്തിയാക്കാൻ.
അയ്യ മക്കളെ, എന്താ ചെയ്യുക? ഇങ്ങനെയുള്ള അമ്മമാരുണ്ടായി നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടങ്ങനെ. എന്ത് ചെയ്യാനാ നമ്മളിത്? ചോറിന് വെള്ളം, അരി തിളക്കിയാണ്, വേവാറായി. ഇനി നമുക്ക് പരിപ്പിട്ടിട്ട് നമുക്ക് ഈ തക്കാളിയും ചീരയുടെ തണ്ടായിട്ട് ചുവന്ന ചീരച്ചെണ്ടും ഉള്ളി ഇതിട്ടിട്ട് പരിപ്പിട്ട് നമുക്കൊരു മുഴുവിഷം വയ്ക്കാം. പിന്നെ അതേ ചെറുള്ളിയും കാന്താരി മുളക്, പുളി, ഉപ്പെല്ലാം ചേർത്തുണ്ടാക്കിയ ഒരു ചമ്മന്തി. ഇത് കൂട്ടിയിട്ട് ഞാനിപ്പോൾ ഇത്തിരി കഞ്ഞി കുടിക്കും. ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. അപ്പോൾ 11 മണി ആവാറായി മക്കളെ. അപ്പോൾ ഞാനേ ഇത്തിരി കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. നല്ല കാന്താരി മുളക് ചമ്മന്തി. ചിലവരിതിൽ വെളിച്ചെണ്ണ ചേർക്കും. ഞാൻ ചേർക്കാറില്ല കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കാന്താരി ഇട്ടിട്ടേ നമുക്ക് പച്ച പുളി, അത് പുളി മരത്തുമെന്ന് ഇങ്ങനെ പൊട്ടിക്കില്ലേ പച്ച പുളി, ആ പുളി ഇട്ടിട്ട് ഇതുപോലെ ചമ്മന്തി അരച്ചത് നല്ലതാട്ടാ. എനിക്കിതൊക്കെ പ്രധാന മക്കളെ ഭക്ഷണം. നമുക്ക് പനിയൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കഞ്ഞി കുടിച്ചാലേ പനിയൊക്കെ പമ്പ കിടക്കും. എന്താ ചൊടി ചൊടി ചൊടി. അപ്പം ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് പറയുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു വട്ടം അതൊന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.